പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശൻ വേദയോട് പറയുന്നുണ്ട്, വേദ, നിന്റെ ചേട്ടൻ വിശ്വേട്ടനെ കുടുക്കിയിരിക്കുന്നത് വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ്. അദ്ദേഹം 10 ലക്ഷം കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള തെളിവുകളും എല്ലാം വളരെ സ്ട്രോങ് ആണ്. ഇനി ഞാനല്ല, ഏത് വക്കീൽ വാദിച്ചാലും അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. നിന്റെ ചേട്ടൻ പറയുന്നത് നീ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെറിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ചെന്നാൽ മാത്രമേ ഈ കേസ് അദ്ദേഹം പിൻവലിക്കത്തുള്ളൂ എന്നാണ്. എന്തായാലും നീ വിചാരിച്ചാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. നീ ഒന്ന് ആലോചിക്ക് വേദ, ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഞാൻ പോവാണെന്ന് പറഞ്ഞ് ദർശൻ അവിടെ നിന്നും പോകുന്നുണ്ട്. വേദ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ചേട്ടനെ വിളിക്കുകയാണ്. ശ്രീ ഫോൺ എടുക്കുന്നുണ്ട്. എന്താ വേദ, എന്തിനാ നീ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. വേദ പറയുന്നു, അതെ, നിങ്ങളെ എനിക്ക് കാണണം, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ ഓഫീസിലേക്ക് വരാമെന്ന് പറയാണ്. ശ്രീ പറയുന്നുണ്ട്, ഓക്കെ, അതിനെന്താ, ഞാൻ വരാലോ, ഇപ്പം തന്നെ ഞാൻ ഓഫീസിലേക്ക് വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. വേദയാണെങ്കിൽ പേഴ്സ് എടുത്തും കൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തേക്ക്, വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. ശ്രീ വീട്ടിൽ നിന്ന് അമ്മയോടും മുത്തശ്ശിയോടൊക്കെ പറയുന്നുണ്ട്, അതെ, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, ഞാനൊരു നല്ല കാര്യത്തിനാണ് പോകുന്നത്. ഇത് കേൾക്കുന്ന പത്മയും മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട് മോനെ. പിന്നെ നീ എന്തിനാ നിൻ്റെ പെങ്ങളെ, അതായത് വേദയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഇത് കേൾക്കുന്ന ശ്രീ പറയുന്നുണ്ട്, അതെ, അവളെ എനിക്ക് വിഷമിപ്പിക്കണമെന്ന് ഒരു ചിന്തയുമില്ല. അവളെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നേ എനിക്കുള്ളൂ. അവളെൻ്റെ പെങ്ങളല്ലേ, അതിലുപരി നമ്മുടെ വീടിൻ്റെ മാനം അത് കാക്കണം എനിക്ക്, എല്ലാത്തിലും ഉപരി എനിക്കതാണ് വലുത് എന്ന് പറയാണ്. എന്തായാലും ഇത് എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റാണ്, എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ്. ഇതോടെ അവൾ നമ്മുടെ വീട്ടിലേക്ക് വരുമെന്നാണ് എനിക്ക് വരുത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവർ പോകുന്നുണ്ട്. വിക്രമാണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ചേച്ചിയോട് ഇനി എന്ത് പറയും, അമ്മയോട് എന്ത് സമാധാനം പറയും എന്നുള്ളൊരു ടെൻഷനിലാണ് കയറി വരുന്നത്. കയറി വന്ന ഉടനെ തന്നെ ശ്രീജ ഓടി വരുന്നുണ്ട്. വിക്രം, എന്താ ചേട്ടനെ, വിശ്വേട്ടനെ പുറത്തിറക്കാനുള്ള വല്ല ഉപായം കണ്ടുപിടിച്ചോ നീ? നീ ഇവിടെ നിന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പോയത്. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? പറ വിക്രം, പെട്ടെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് തിരക്ക് കൂട്ടുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, അത് ചേച്ചി, ഞാൻ 2 ദിവസം, ഒരു 2 ദിവസത്തേക്ക് ചേച്ചി ഒന്ന് ക്ഷമിക്ക്. എനിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാനും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, എൻ്റെ മനസ്സിലൊന്നും തെളിഞ്ഞു വരുന്നില്ല. ഇത് കേൾക്കുന്ന ശ്രീജ കരയാട്ടോ. ശ്രീജ പറയുന്നുണ്ട്, ഓ, അപ്പോൾ ചേട്ടനെ ഇറക്കാൻ പറ്റില്ല, ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് വിക്രം നീ പറയുന്നത് അല്ലേ? അത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, വേടാ വിക്രം, നീ എന്താ പറഞ്ഞത്?
2 ദിവസം കൂടി എന്റെ മകൻ ജയിലിൽ കിടക്കട്ടെ എന്നോ? അവൻ നിന്നെപ്പോലെയല്ല. നീയാണെങ്കിലൊരു തെമ്മാടിയാ. നിനക്ക് ജയിലെന്ന് പറഞ്ഞാലും പോലീസെന്ന് പറഞ്ഞാലും തല്ല് എന്ന് പറഞ്ഞാലും ഒന്നുമല്ല. ജയിലിൽ കിടക്കാനും നിനക്ക് ഒരു മടിയുമില്ല. പക്ഷേ എന്റെ വിശ്വം അങ്ങനെയല്ല. അവൻ ഇന്നേ വരെ ഒരു കൊള്ളരുതായ്മയ്ക്കും പോയിട്ടില്ല. അവൻ അത്ര നല്ല മകനാണ്. എന്നിട്ടും അവൻ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കി ഇങ്ങനെ കിടക്കേണ്ട ഒരവസ്ഥ എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാനിരിക്കുന്നത്. ഒരു നിമിഷം പോലും അവൻ അവിടെ കിടക്കാൻ പാടില്ല. അവൻ പോലീസ് ജയിലെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്ന അവനാണിപ്പോൾ അവിടെ കിടക്കുന്നത്. പിന്നെ ഞാൻ എന്തായാലും ഞാനൊരു ഉപാധി കണ്ടുവച്ചിട്ടുണ്ട്, അതുപോലെ നീ ചെയ്താൽ മതി. ഒരു 10 ലക്ഷം എടുത്തു എന്നല്ലേ പറയുന്നത്? ഒരു 10 ലക്ഷം രൂപ ഞാൻ തരാം നിനക്ക്. നീ അത് കൊണ്ടുപോയി അവർക്ക് കൊടുത്ത് അകത്ത് വെച്ചോ പുറത്ത് വെച്ചോ എങ്ങനെയോ ആയിക്കോട്ടെ, കോംപ്രമൈസ് ചെയ്ത് എന്റെ മകനെ ഇങ്ങ് കൊണ്ടുവാ. അവൻ 10 ലക്ഷത്തിൽ കൂടുതലാണ് നിന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ കൊടുത്തേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മേശമേലിരുന്ന ആധാരമെടുത്ത് കൊടുക്കുകയാണ്. വിക്രമിന് നേരെ നീട്ടുന്നുണ്ട് മാഷ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഈ വീടിന്റെ ആധാരമാണ്. ഇത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതിൽ ആർക്കും ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. എന്തായാലും എന്റെ വീട് പോകുന്നതിൽ എനിക്ക് സങ്കടമില്ല ഉണ്ടെങ്കിലും എന്റെ മകനാണ് എനിക്കിപ്പോൾ വലുത്. എന്റെ മകനെ എനിക്ക് എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും തിരിച്ചിറക്കണം എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അതിന് ഇതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. ഞാൻ എത്ര കാശ് വേണമെങ്കിലും മുടക്കിയാലും ചേട്ടനെ ഇങ്ങ് പുറത്തിറക്കിക്കോളാം. പക്ഷേ അതുകൊണ്ടൊന്നും പറ്റത്തില്ല. അവൻ ശ്രീ കാശ് കൊടുത്താലും കോംപ്രമൈസിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന്റെ ടാർജറ്റ് ഞാനാണ്. ഞാൻ വേദനിക്കണമെങ്കിൽ എന്റെ ചേട്ടനെ വേദനിപ്പിച്ചാലേ പറ്റത്തുള്ളെന്ന് അവനക്കറിയാം. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കളിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ആണോടാ, അങ്ങനെയാണെങ്കിൽ നീ ചെന്ന് ജയിലിൽ കിടക്ക്, എന്റെ മകനെ ഇങ്ങ് പുറത്തിറക്കടാ. നിനക്കിതൊക്കെ അറിയാമെങ്കിൽ നീ നേരിട്ട് അവനോട് ചെല്ല്, അവന്റെ അടുത്ത് എന്താന്ന് വെച്ചാൽ പറഞ്ഞ് എല്ലാം ശരിയാക്കി എന്റെ മോനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവാ. എന്തായാലും ഇതായിരിക്കുന്നു ആധാരം. ഇതെന്താന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ. നിന്റെ കാശൊന്നും എന്റെ മകന് വേണ്ടി ചിലവാക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് നന്ദിനി ഇങ്ങനെ തരിച്ച് നിൽക്കുക കേട്ടോ. നന്ദിനി വിനയനോട് പറയുന്നുണ്ട്, നിങ്ങളെന്താ മനുഷ്യ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഈ വീടെന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? അങ്ങനത്തെ അത് വിശ്വേട്ടന് വേണ്ടി മാത്രം ആ വീടിന്റെ കാശ് ചിലവാക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വിനയം പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കടി നന്ദിനി. ഈ വീടെന്ന് പറഞ്ഞാലേ നമ്മുടെ അച്ഛൻ അധ്വാനിച്ച് തനിയെ ഉണ്ടാക്കിയ വീടാ. അതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതേ അച്ഛനാ, നീ മിണ്ടാതിരിക്കേ എന്ന് പറയാണ്. വിക്രമാണെങ്കിൽ വീടിന്റെ ആധാരമെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ ഒരു പ്രശ്നം ഞാൻ മൂലമാണല്ലോ വന്നത്. അപ്പോൾ അതിന്റെ സൊല്യൂഷനും ഞാൻ തന്നെ കണ്ടെത്തണം. എന്തായാലും ഒരു 2 ദിവസം ചേച്ചി അമ്മയും കൂടെ ക്ഷമിക്കണം. ഞാൻ അതിനുള്ളിൽ ചേട്ടനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കും. ഇതെന്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്.
വിശ്വത്തിൻ്റെ കാര്യമാലോചിച്ച് ശ്രീജയും കമലമ്മയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീ ഓഫീസിലെത്തുന്ന സമയത്ത് ക്യാബിനിലിരിക്കുന്ന വേദയെ കണ്ട് കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ വേദ, നീ വീണ്ടും വന്നോ? നീ എന്നെ വെല്ലുവിളിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, പിന്നീട് വീണ്ടും എന്തിനാ നീ വന്നിരിക്കുന്നത്? എന്നെ വീണ്ടും വെല്ലുവിളിക്കാൻ വേണ്ടിയാണോ അതോ സമാധാനത്തിനു വേണ്ടിയാണോ നീ വന്നിരിക്കുന്നത്? പറ എന്ന് പറയാണ്. നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും, എൻ്റെ അമ്മയും കൂടാതെ ശ്രീജച്ചി, അച്ഛൻ പോലും വളരെ വിഷമത്തിലാണ്. നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വളരെ തെറ്റായ കാര്യങ്ങളല്ലേ ഇതെല്ലാം. നീ എന്നെ അച്ഛനെ ഇതൊക്കെയാണോ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീ പറയുന്നുണ്ട്, ഓ നീ എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കാറായില്ലേ, പേരെടുത്ത് വിളിക്കാനും നീ വളർന്നു. എന്തായാലും എനിക്കെൻ്റെ ലക്ഷ്യമാണ് പ്രധാനം. എൻ്റെ മാനം, എൻ്റെ വീടിൻ്റെ മാനം, നമ്മുടെ കുടുംബത്തിൻ്റെ മാനം, അതാണ് എനിക്ക് വലുത്. നിന്നേക്കാൾ വലുത് എനിക്കതാണ്. എന്തായാലും നീ ഇത്രയൊക്കെ സമാധാനത്തോടെ സംസാരിക്കാൻ പഠിച്ചല്ലോ. ഇപ്പം ഞാൻ നിൻ്റെ കണ്ണിൽ കുറച്ച് സങ്കടം കാണുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നീ ഭയങ്കര ദേഷ്യത്തിലായിരുന്നല്ലോ, ഇപ്പോഴെന്താ അതൊന്ന് ഒതുങ്ങി? എൻ്റെ ലക്ഷ്യം നേടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. എൻ്റെ വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും ഞാൻ വെട്ടിമാറ്റും. അത് എന്ത് തന്നെയായാലും, അത് നിൻ്റെ അച്ഛനാണോ അമ്മയാണോ എന്നൊന്നും ഞാൻ നോക്കത്തില്ല എന്നും പറയുകയാണ് ശ്രീ. എന്നാൽ ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, അതെ, ഞാൻ നിൻ്റെ കാല് പിടിക്കാനും അപേക്ഷിക്കാനും വേണ്ടിയൊന്നും വന്നതല്ല. നീ നോക്കിക്കോ, ജയിലിൽ കിടന്ന ചേട്ടനെ ഞാൻ രക്ഷിക്കും. എന്നിട്ട് അതേ സ്ഥാനത്ത് നിന്നെ ഞാൻ കൊണ്ടുവരും. നീ എൻ്റെ കാല് പിടിക്കും. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. ഇതെല്ലാം നീ ഏറ്റുപറയും. ചേട്ടൻ്റെ മേലെ നീ കള്ളക്കേസ് കൊടുക്കിയതുമെല്ലാം നീ ഏറ്റുപറയുന്നൊരു ദിവസം വരും. അത് ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കും, നീ നോക്കിക്കോ. ആ അവസരത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ചേട്ടനെ ജയിലിൽ നിന്ന് ഇറക്കും, നീ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് തന്നെയാട്ടോ നമ്മുടെ വേദ ചേട്ടൻ്റെ അടുത്തു നിന്നും പോകുന്നത്. ജയിലിൽ കിടക്കുന്ന വിശ്വനെ കാണാൻ വേണ്ടി വിക്രമും രാജേട്ടനും കൂടി ചെല്ലുന്നുണ്ട്. വിക്രത്തെ കണ്ടതും വിശ്വം പറയുന്നുണ്ട്, വിക്രം, ഹേയ് വിക്രം, എടാ നീ എന്നെ പുറത്തിറക്കാൻ വേണ്ടി വന്നതാണോ? എല്ലാം ശരിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ വിക്രം പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ, ഒരു 2 ദിവസം കൂടി കാക്കണം. ആ ശ്രീ വല്ലാത്ത പൂട്ടാണ് പൂട്ടിയിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ശ്രീ വിശ്വം പറയുന്നുണ്ട്, എന്താ വിക്രം നീ ഈ പറയുന്നത്? അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ആദ്യം 7 ലക്ഷം രൂപ കാണാതായപ്പോൾ അദ്ദേഹം ഇങ്ങനെ കേസ് കൊടുക്കേണ്ടതായിരുന്നില്ലേ? ഇത് അദ്ദേഹത്തിന് പറ്റിയ തെറ്റല്ല, വേറെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ വിക്രം അത് സമ്മതിക്കുന്നില്ല കേട്ടോ. വിക്രം പറയുന്നുണ്ട്, ചേട്ടാ, ചേട്ടൻ ഇത്രയും നിഷ്കളങ്കനായി പോയല്ലോ, അദ്ദേഹത്തെ കണ്ണുമടച്ചങ്ങ് വിശ്വസിച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്.
ചേട്ടനൊന്ന് കഴിഞ്ഞു പോയ സംഭവം, അതായത് 7 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അത് എത്ര മാസമായി എന്ന് ചോദിക്കുകയാണ്. പക്ഷേ വിശ്വം പറയുന്നുണ്ട്, എനിക്ക് വളരെ കറക്റ്റായിട്ട് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ വിക്രം പറയുന്നു, അത് ചേട്ടനൊന്ന് ഓർത്തെടുക്ക്, കറക്റ്റായി പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കെന്ന് പറയുകയാണ്. അങ്ങനെ വിശ്വം ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ കറക്റ്റ് 2 മാസം മുൻപ് 14-ാം തീയതി ആണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, വിശ്വം ഇനി ഇതെന്താണ്, അന്നേ ദിവസം നീ ക്യാഷും കൊണ്ട് പോകുന്ന സമയത്ത്, ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് അതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ ബാഗ് നിൻ്റെ കയ്യിൽ നിന്നും ആരോ മാറ്റിയിട്ടുണ്ട്. അതിന് ചെറിയ ചെറിയ വല്ല സംഭവമായിരിക്കും, നീ ഒന്ന് ഓർത്ത് നോക്ക്, വളരെ ചെറിയ കാര്യമായിരിക്കും, നീ ഓർക്കെന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വം കുറേ ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓർത്ത് നോക്കുന്നുണ്ട്, ഇല്ല ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ നേരെ ഓഫീസിൽ നിന്ന് ക്യാഷ് അടങ്ങുന്ന ബാഗ് മാറ്റുക ബാങ്കിൽ ചെല്ലുന്നു. ബാങ്കിലെത്തിയപ്പോൾ പൂട്ട് തുറന്ന് നോക്കുമ്പോൾ അതിൽ വെറും വെള്ളക്കടലാസുകളായിരുന്നു. ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വിക്രം നിർബന്ധിച്ച് പറയുന്നു, നീ ചേട്ടാ പറയ്, നീ ആലോചിച്ച് നോക്ക്, വളരെ നല്ലവണ്ണം ആലോചിച്ചാൽ നിനക്ക് കിട്ടും എന്ന് പറയുകയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് വളരെ സാധാരണ മട്ടിൽ വിശ്വം പറയുന്നുണ്ട്, അത് ഒരു ചെറിയൊരു കാര്യം ഉണ്ടായി, അതെപ്പോഴും സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് ഒരാൾ ഫോണിൽ നോക്കിക്കൊണ്ട് വരുമായിരുന്നു. ഞാനും അദ്ദേഹവുമായി കൂട്ടിമുട്ടി. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴുന്ന സമയത്ത് അതെടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ താഴെ വീണ ബാഗെടുത്ത് അദ്ദേഹം എനിക്ക് തന്നു. ഞാൻ അങ്ങനെ ബാഗുമായി ബാങ്കിലേക്ക് കയറി പോയി, അത്രയേ ഉള്ളൂ എന്ന് പറയാട്ടോ. ഇത് കേട്ടതും വിക്രം രാജേട്ടനോട് പറയുന്നുണ്ട്, രാജേട്ടാ മനസ്സിലായോ നമ്മുടെ മയിൽവാഹനം എന്ന് പറയാട്ടോ. എന്താടാ നീ പറഞ്ഞതെന്ന് വിശ്വവും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കാര്യം വിശ്വേട്ടനറിയത്തില്ല, ഇതിൻ്റെ പിറകിലാരെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. ചേട്ടനാ കുനിഞ്ഞ സമയത്തുണ്ടല്ലോ അവൻ ആ ബാഗ് മാറ്റി. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതെങ്ങനെ, ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാവി കൊണ്ട് തന്നെയാണ് ആ പൂട്ട് തുറന്നത്, പിന്നെ എങ്ങനെയാണ് അങ്ങനെ മാറ്റാൻ പറ്റുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങളുടെ ഓഫീസിലുള്ള ആളുകൾ തന്നെയാണ് ഇതിന് പിറകിലുള്ളത്, പൂട്ടുകൾ എല്ലാം ചാവികളും എല്ലാം ഒന്നായിരിക്കും. അതായത് നിൻ്റെ മുതലാളി ശ്രീയുണ്ടല്ലോ, അവൻ തന്നെയാണ് ഇതിന് പിറകിലെന്ന് തറപ്പിച്ച് പറയുകയാണ്. എങ്കിലും വിശ്വം ഇതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോഴും വിശ്വം ശ്രീ നല്ലവൻ തന്നെയാണെന്നാണ് വിശ്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 2 ദിവസം കൂടി ചേട്ടൻ കാക്ക്, നാളത്തെ കഴിയുമ്പോൾ ചേട്ടനെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. പത്മയും വർഷയും കൂടി വേദയെ കാണാൻ വരുന്നുണ്ട്. അവരെ കണ്ടതും കമലാമ്മ ദേഷ്യത്തോടെ വരുന്നുണ്ട്. എന്താ നിങ്ങളിങ്ങോട്ടേക്ക് വന്നത്?
ഇത്രയും വലിയൊരു അന്യായം നിങ്ങളുടെ മകൻ ചെയ്തു വെച്ചിട്ട് ഞങ്ങൾ ജീവനോടെ ഉണ്ടോ മരിച്ചുപോയോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ വന്നത്? ഇത് കേൾക്കുന്ന പത്മ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന കമലാമ്മ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാ ഞാൻ സംസാരിക്കേണ്ടത്? എൻ്റെ മനസ്സിൻ്റെ സങ്കടമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ മൂത്ത മകനെയല്ലേ നിങ്ങളുടെ മകൻ കട്ടെന്നും 10 ലക്ഷം രൂപ കട്ടെന്നും പറഞ്ഞുകൊണ്ട് ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നത്. എത്ര വലിയ തെറ്റാണത്. എൻ്റെ വീടിനെ നാല് പുറമൊക്കെ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കൂ. അവരെല്ലാവരും പറയും എൻ്റെ മകൻ്റെ സ്വഭാവത്തെപ്പറ്റി. ഒരു 10 പൈസ ഒരാളുടെയും ആഗ്രഹിക്കാത്ത മനുഷ്യനവൻ. എന്നിട്ട് അവനെയല്ലേ നിങ്ങൾ ഇത്രയും വലിയൊരു കുറ്റം ചേർത്ത് ജയിലിലിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേൾക്കുന്ന വർഷ പറയുന്നുണ്ട്, അപ്പോഴേ അമ്മേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന്. ഇവരുടെ ഇതൊക്കെ ഈ കുത്തുവാക്കുകളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങോട്ടേക്ക് വന്നതെന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, അമ്മേ നിങ്ങളെന്തിനാ ഇവരെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? ഇനി അമ്മ അമ്മയുടെ സങ്കടം കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്, നിങ്ങൾ മിണ്ടാതെ കേട്ട് നിന്നോളണം. ഇത് കേൾക്കുന്ന വർഷ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളുടെ പറയുന്നതെല്ലാം കേൾക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ഇവിടെ ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് അന്വേഷിച്ചു പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങളെ ചേച്ചിയെന്ന് എനിക്ക് ബഹുമാനത്തോടെ വിളിക്കുമ്പോൾ വേറെ വല്ലതും വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഭർത്താവ് എന്താ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ ഓഫീസിലേക്ക് ജോലിക്ക് വന്ന ചേട്ടനെ 10 ലക്ഷം രൂപ കട്ടെന്നും പറഞ്ഞ് ജയിലിലാക്കിയിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ സമാധാനിപ്പിക്കാനെന്നുള്ള മുഖേന ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇതൊക്കെ ശരിയാണോ അമ്മേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, അതെ, നിങ്ങളുടെ ഭർത്താവ് എൻ്റെ ചെറിയ മകനെ ജയിലിൽ നിന്നും ഇറക്കി രക്ഷിച്ചു. പക്ഷേ എൻ്റെ മൂത്ത മകനെ അതിനു വേണ്ടി ബലി കൊടുക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കേട്ട് പത്മയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നുണ്ട്.